ഇസ്രയേലിന്റെ പ്രധാന പ്രതിരോധ സംവിധാനമാണ് അയേൺ ഡോം. ബില്യൺ ഡോളറുകളാണ് അയൺ ഡോമിനായി ഇസ്രയേൽ ചെലവഴിക്കുന്നത്. എന്നാൽ അയൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചിരിക്കുകയാണ് ലെബനാനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള. ഇതിന്റെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. ശത്രുക്കൾ വിക്ഷേപിക്കുന്ന മിസൈലുകൾ തിരിച്ചറിഞ്ഞ് സ്വയം പ്രതിരോധിക്കുന്ന സംവിധാനമാണ് അയേൺ ഡോം. എന്നാൽ അയൺ ഡോമിന് നേരെ വരുന്ന ആക്രമണം പോലും അതിന് ചെറുക്കാൻ സാധിക്കുന്നില്ലെന്ന സന്ദേശമാണ് ഹിസ്ബുള്ള നൽകുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണവും അയൺ ഡോമിന് ചെറുക്കാൻ സാധിച്ചിരുന്നില്ല. വടക്കൻ അധിനിവേശ പലസ്തീനിലെ റാമോട്ട് നഫ്താലിയിലാണ് ഹിസ്ബുള്ള അയൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചത്. എന്നാൽ പതിവ് പോലെ ഇസ്രയേൽ പ്രതിരോധ സേന ഈ ആക്രമണത്തെ നിഷേധിച്ച് രംഗത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് ഇസ്രയേലിന്റെ വാദം. നേരത്തെ ഗോലാൻ കുന്നുകളിലെ അയേൺ ഡോം സംവിധാനത്തിന്റെ റഡാർ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളിലൂടെ ഇസ്രയേലിന് ഹിസ്ബുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത് എന്ന് യുദ്ധവിദഗ്ധർ സൂചിപ്പിക്കുകയാണ്. ഹിസ്ബുള്ള തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളുടെ സാമ്പിളുകൾ ഇസ്രയേലിന് മുന്നിൽ വെളിവാക്കുകയാണ്. ആവശ്യമാണെങ്കിൽ അവസാനത്തെ പോരാട്ടത്തിന് തങ്ങൾ തയ്യാറാണെന്ന സന്ദേശമാണ് ഇതിലൂടെ വ്യക്തമായി നൽകുന്നത്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ അൽമാസ് എന്നറിയപ്പെടുന്ന കൃത്യത നിറഞ്ഞ പുതിയ 3 തരം മിസൈലുകൾ ഹിസ്ബുള്ള വിന്യസിച്ചിട്ടുണ്ട്. 2006-ലെ ഇസ്രയേൽ ലബനാൻ യുദ്ധസമയത്ത് പിടിച്ചെടുത്ത ഇസ്രയേൽ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ വികസിപ്പിച്ച മിസൈലുകളാണ് അൽമാസ്. നേരത്തെ തന്നെ ലക്ഷ്യം നിർണ്ണയിക്കുകയോ അതല്ലെങ്കിൽ റിമോട്ട് കൺട്രോളർ വഴി ലക്ഷ്യം ക്രമീകരിക്കുകയോ ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ മിസൈലുകൾ വടക്കൻ അതിർത്തിയിൽ കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ഇസ്രയേലി റിസർച്ച് സെന്ററായ അൽമ സൂചിപ്പിക്കുന്നു. അൽമാസ് 3 ഉപയോഗിച്ചാകും ഇസ്രയേലിന്റെ അയേൺ ഡോം യൂണിറ്റിനെ ആക്രമിച്ചതെന്ന് സൈനിക വിശകലന വിദഗ്ധനായ മുസ്തഫ അസാദ് പറയുന്നു. പ്രസ്തുത മിസൈലിന് കൂടുതൽ റേഞ്ചും വിസ്ഫോടന ശേഷിയുമുണ്ട്. അൽമാസ് 3 ഇസ്രയേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത ആയുധമാണ്. ഫൈബർ ഒപ്റ്റിക് റിലേ കേബിളുമായി ബന്ധിപ്പിച്ച ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡൻസ് സംവിധാനമാണ് ഇതിനെ നയിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാനോ നിശ്ചലമാക്കാനോ സാധ്യമല്ല എന്നും അസാദ് സൂചിപ്പിക്കുന്നുണ്ട്. 2011-ലാണ് ഇസ്രയേൽ അയൺ ഡോം സംവിധാനം ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും റോക്കറ്റുകളെ തടയുകയായിരുന്നു ലക്ഷ്യം. 2006-ലെ യുദ്ധത്തിന് പിന്നാലെയായിരുന്നു അയൺ ഡോമിനെ കുറിച്ച് ഇസ്രയേൽ ചിന്തിക്കുന്നത്. റഡാറിന്റെ സഹായത്തോടെ താമിർ മിസൈലുകൾ ഉപയോഗിച്ചാണ് അയൺ ഡോം ശത്രുവിന്റെ മിസൈലുകളെ തടയുന്നത്. 70 കിലോമീറ്റർ വരെ പരിധിയുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകുമെന്നാണ് അവകാശപ്പെടുന്നത്. അയൺ ഡോമിനായി വലിയ തുകയാണ് ഇസ്രയേൽ ഓരോ വർഷവും ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. മൂന്നോ നാലോ ലോഞ്ചറുകൾ അടങ്ങുന്ന ഒരു അയൺ ഡോം യൂണിറ്റിന് ഏകദേശം $100 മില്യൺ വില. അയൺ ഡോമിന്റെ പ്രതിരോധശേഷി 90% ഇസ്രയേലിന്റെ വാദം. എന്നാൽ 80% മാത്രമേ ഉള്ളൂ എന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ തെളിവായിരുന്നു ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണം. ഇതുകൂടാതെ ദിവസങ്ങൾക്ക് മുൻപും തെല്ലവീവിനെ ലക്ഷ്യമാക്കി നിരവധി മിസൈലുകൾ ഹമാസ് വിക്ഷേപിച്ചിരുന്നു. ഇത് പലയിടത്തും നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അതേസമയം അയൺ ഡോമിനെ തന്നെ തകർക്കുന്ന മിസൈൽ ഹിസ്ബുള്ള അയച്ചത് ഇസ്രയേലിന് കൂടുതൽ തലവേദനയാകുമെന്നത് ഉറപ്പുതന്നെയാണ്. News desk, Keralakaumudi.